നിയമസഭാ സമ്മേളനത്തിൽ C P I M സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം? ഓരോ വിഷയത്തിലും സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം? ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുക എല്ലാ ദിവസവും ചേരുന്ന, അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിന് തൊട്ട് മുമ്പ് ചേരുന്ന, അതല്ലെങ്കിൽ സമ്മേളനത്തിന് ഇടയിൽ ചേരുന്ന എം എൽ എമാരുടെ യോഗമാണ്. എല്ലാ പാർട്ടിയും അങ്ങനെ എം എൽ എമാരുടെ യോഗം ചേർന്നാണ് തീരുമാനങ്ങൾ എടുക്കുക. ഇവിടെ സി പി I എമ്മിന്റെ എം എൽ എമാരുടെ യോഗം, സി പി I എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗം തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ നടന്നു. ആ യോഗത്തിലെടുത്ത പൊതുവായ തീരുമാനം ഗവർണറെ വല്ലാതെ ആക്രമിക്കേണ്ട എന്നാണ്. ഏത് വിഷയത്തിൽ? നിയമസഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊന്നും ഗവർണറെ ആക്രമിക്കുന്ന രൂപത്തിൽ, കടന്നാക്രമിക്കുന്ന രൂപത്തിൽ, ഗവർണറെ രൂക്ഷമായി വിമർശിക്കുന്ന രൂപത്തിൽ സംസാരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിച്ചത്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാചകമുണ്ട്. മുഖ്യമന്ത്രിയാണ് യോഗത്തിൽ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ഗവർണർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടാകും, അത് നമുക്ക് എന്താണ് എന്നറിയില്ലല്ലോ എന്നാണ് ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്ന് വെച്ചാൽ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ഗവർണർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാണും, അത് നമുക്ക് അറിയില്ലല്ലോ എന്ന്. മുഴുവൻ വായിക്കാൻ കഴിയാത്ത ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. ആദ്യം മാത്രം വായിച്ച് അവസാനം മാത്രം വായിച്ചാൽ മതി, എങ്കിൽ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചതായി കരുതണം. എന്ന് വെച്ചാൽ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു കഴിഞ്ഞു, നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യം വായിച്ചു, അവസാനവും വായിച്ചു. അതുകൊണ്ട് തന്നെ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു കഴിഞ്ഞു, ഇനി സഭാ നടപടികളുമായി മുന്നോട്ട് പോകാം. ഗവർണർ ഗവർണറുടെ ഭരണഘടന ഉത്തരവാദിത്വം നിർവഹിച്ചിരിക്കുന്നു, അത് മാത്രം മതി സർക്കാരിന്. അതുകൊണ്ട് തന്നെ ഇനി ഗവർണറെ വല്ലാതെ ആക്രമിക്കാനും വിമർശിക്കാനും പോകേണ്ടതില്ല എന്ന ഒരു പൊതു തീരുമാനമാണ് യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. യോഗത്തിന് ശേഷം പുറത്തു വന്ന നിയമവകുപ്പ് മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിസഭ തയ്യാറാക്കിയ നയപ്രഖ്യാപനം അത് അംഗീകരിച്ചു. അത് സാധാരണഗതിയിൽ അതിൻ്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിക്കാവുന്നതാണ്. അങ്ങനെ വായിച്ചാലും അത് സഭാരേഖയുടെ ഭാഗമായി. നയപ്രഖ്യാപനം വായിച്ചതിന് തുല്യമാണ് ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിക്കുന്നത്, വായിക്കുമ്പോൾ വായിച്ചതിന് തുല്യം തന്നെയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി എന്ന് തോന്നുന്നു.
പ്രതിഷേധത്തിന്റെ ഭാഗമല്ല സർക്കാരിനോടുള്ള ഈ തർക്കത്തിന്റെ.
അത് നമുക്ക് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് വായിക്കാതിരുന്നതാണോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം നന്നായി തന്നെ നിർവഹിച്ചല്ലോ.
നയപ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതിന് മുമ്പും
അല്ല, ഇതിന് വേറെ നയപ്രഖ്യാപനത്തിൽ അദ്ദേഹം മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപനം അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു.
പ്രത്യേകതരം
അദ്ദേഹം അത് അപ്രൂവ് ചെയ്തു. അതിന്ന് അദ്ദേഹം അവിടെ ആദ്യ ഭാഗവും അവസാന ഭാഗവും വായിച്ചു. അപ്പോൾ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നയപ്രഖ്യാപനം വായിച്ചായിട്ടുള്ളതാണ്. പിന്നെ അവസാനത്തെ വായിച്ച ഭാഗത്തിനകത്ത് അതിൻ്റെ ആറ്റിക്കുറുക്കിയ അന്തസത്ത അവസാനത്തെ പാരഗ്രാഫിനകത്ത് ഭംഗിയായി തന്നെ ഉണ്ട്.
പ്രതിപക്ഷം പറയും.
ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണ്, ആ ഭരണഘടനയുടെ അടിസ്ഥാന ശില ഫെഡറലിസം, ആ ഫെഡറലിസത്തിലെല്ലാം ഈ കാഴ്ചപ്പാടുകളെല്ലാം വരും. അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു വായിച്ച് മനസ്സിലാക്കി തന്നെ നന്നായി അത് വായിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ മറ്റൊരു പ്രധാന പ്രശ്നവും കൂടിയുണ്ട്. അസാധാരണമായ നടപടിയാണ് ഗവർണറുടേത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യ ഭാഗവും അവസാന ഭാഗവും മാത്രമേ വായിച്ചുള്ളൂ. ഒരു മിനിറ്റും ഏഴ് സെക്കൻഡും മാത്രമാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചത്. അത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടി സർക്കാരിന് കിട്ടാൻ കാരണം ഗവർണർക്കെതിരെ സർക്കാർ എടുക്കുന്ന നിലപാടാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സർക്കാരിന് തിരിച്ചടി, സർക്കാരിന് തിരിച്ചടി എന്ന രൂപത്തിലാണ് ചർച്ചകൾ ഇവിടെ കൊണ്ടുപിടിച്ച് നടക്കുന്നത്. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന് വന്നു എന്നത് തന്നെ സർക്കാരിന്റെ വിജയമാണ്. ഗവർണർ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം അതിൽ ഒരു വരി പോലും മാറ്റാൻ തയ്യാറാകാതെ, ആ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ച് ഒരു വരിയിൽ പോലും സംശയം പ്രകടിപ്പിക്കാതെ, സർക്കാരിൽ നിന്ന് ഒരു വിശദീകരണവും തേടാതെ അംഗീകരിച്ച ഗവർണർ, അത് സർക്കാരിന്റെ വിജയം തന്നെയാണ്. ഇനിയിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിച്ചോ ഇല്ലയോ എന്നൊന്നും പ്രശ്നമേയല്ല. നയപ്രഖ്യാപന പ്രസംഗം അതിന്റെ നടപടിക്രമം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത നടപടിക്രമം മൂന്ന് ദിവസത്തെ ചർച്ചയാണ്. ആ ചർച്ച അതിന്റെ വഴിക്ക് നടക്കും. എന്ന് വെച്ചാൽ സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് പോകാം. അതിൽ ഗവർണർ ഒരു ഒടക്ക് ഒന്നും ഇട്ടിട്ടില്ല. ഗവർണർ വന്നു, ഭരണഘടന ഉത്തരവാദിത്വം നടപ്പാക്കി കഴിഞ്ഞു. ഇവിടെ ആരും ആർക്കും കീഴടങ്ങുകയോ ആർക്കും തിരിച്ചടി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. സർക്കാർ സർക്കാരിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു, ഗവർണർ ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. അത്രമാത്രം. എല്ലാവരും ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട് കഴിയേണ്ടവരാണ് എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. അതുകൊണ്ട് ഗവർണറെ വിമർശിക്കുകയോ വിമ ഗവർണറെ എതിർക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. സർക്കാരിനെ സുഗമമായി മുന്നോട്ട് പോകാനുള്ള വഴി ഇപ്പോൾ തുറന്നു കിട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക എന്നതാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് ഗവർണറെ വിമർശിക്കേണ്ടതില്ല എന്ന പൊതു നിലപാടാണ് ഇപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ വിവരമാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്.